ഞാനിപ്പോൾ നല്ല ഉഴുന്നുവട കഴിക്കുക. ഇവിടെ ഭാഗത്ത് നല്ല തട്ടുകടയിൽ നിന്ന് നല്ല മുരിഞ്ഞ ഉഴുന്നുവട കിട്ടിയിട്ടുണ്ട്. അപ്പം ഉഴുന്നുവട തിന്നാൻ വേണ്ടി നമുക്കൊപ്പം രണ്ട് അതിഥികൾ കൂടി ചേരുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് നമുക്കൊരു ഉഴുന്നുവട കൂടെ കിട്ടിയാൽ കൊള്ളാം. അതിലാ ഓക്കെ. എന്താണ് പേര്?
സുഭാഷ് ദേവ്.
സുഭാഷ്.
രഞ്ജിനി അഭിലാഷ്.
നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ്, സുഹൃത്തുക്കളാണ്.
ഫ്രണ്ട്സാണ്.
അപ്പോൾ ഈ വട പങ്കിട്ടെടുക്കണം. നല്ല മനോഹരമായ വടയാണ് ഉഴുന്നുവട. അപ്പോൾ ഒരു ഉഴുന്നുവടയിൽ നമ്മളിവിടെ പ്രഭാത വാർത്തായാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം വക്കം എന്ന് പറയുന്ന സ്ഥലമാണ്. ആറ്റിങ്ങലിലുള്ള ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള പൊന്നുംതുരുത്ത് എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലത്താണ്. അപ്പോൾ മനോഹരമായ സ്ഥലത്തൊക്കെ വരുമ്പോൾ വാർത്തയ്ക്കൊപ്പം തന്നെ നമുക്ക് ചില പാട്ടും ചില വിശേഷങ്ങളും ഒക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് പേര് പറയൂ.
സുഭാഷ് ദേവ്.
സുഭാഷ്. അപ്പോൾ സുഭാഷേ, എവിടെയാ വീട്?
ആ, ഞാൻ നിലമേൽ എന്ന സ്ഥലത്താണ് ചതയം.
നിലമേൽ എന്ന സ്ഥലത്താണ്. സുഭാഷ് ഒരു പാട്ടുകാരനാണ്, ഗാനമേളയിൽ പാടുന്നുണ്ട്.
ഗാനമേളയിൽ
നമ്മൾ രഞ്ജിനി പാ ആ പ്രൊഫഷണൽ ട്രൂപ്പിലൊക്കെ പാടുന്നുണ്ടോ?
രഞ്ജിനി അഭിലാഷ് വർക്കല. വർക്കലയാണ്. ആ, പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് പാടിയിട്ടുണ്ടോ?
ഒരുമിച്ച് പാടിയിട്ടുണ്ട്. ആ.
ഒരുമിച്ച് പാടിയിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ ഈ കായലിൻ്റെ ഈ മനോഹര സൗന്ദര്യ തീരത്ത് നിൽക്കുമ്പോൾ ഏത് പാട്ടാ പാടുക?
കായലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പാട്ടൊക്കെ പാടാം.
ആയിക്കോട്ടെ. ആഹാ, വക്കം കായലിൽ, വൈക്കമല്ല വക്കം കായലുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് തന്നെ പാടും. ആ
കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ.
ആ അടിപൊളി. അപ്പോൾ കായലിൻ്റെ ഒരു ഫീൽ കേട്ടില്ലല്ലോ. അപ്പം നമുക്ക് ഇവിടുത്തെ രഞ്ജിനിയുടെയും കൂടി അല്ലേ ഒരു പാട്ട് കേൾക്കാം.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി.
വാ, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല മനോഹരമായ ഒരു ആംബിയൻസിൽ നല്ല പാട്ട്. എനിക്ക് താങ്കളുടെ ഏറ്റവും കൂടുതൽ കൈയിടിയിട്ട പാട്ട് ഏതാ പ്രൊഫഷണൽ ട്രൂപ്പിൽ പാടുമ്പോൾ?
ഏറ്റവും കൂടുതൽ വേൽമുരുക അടിപൊളി പാട്ട്.
ആ അടിപൊളി പാട്ട്, ഒരു ഫാസ്റ്റ് നമ്പറാ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ആ അടിപൊളി ഒരു ഫാസ്റ്റ് നമ്പർ കൂടി നമുക്കൊന്ന് കേട്ടാലോ? അപ്പോൾ നമുക്ക് പിടിക്കാം.
വേൽമുരുക ഹരോഹര, വേലായുധ ഹരോഹരാ. ശൂലൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളുന്താളം, വീരൻ പടയുടെ വൻമുടിയേറ്റിക്കൊട്ടിക്കേറുന്താളം, ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിഴിതകിലടി മേളം, ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു പള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോഹരാ.
ആഹാ, ഓ സൂപ്പർ. അപ്പൊ ശരിക്കും ചാർജിലായില്ലേ ഇന്നത്തെ പ്രഭാതം? അപ്പോൾ നല്ല പാട്ടുകാരൊക്കെ ഉള്ള സ്ഥലമാണ്. പാട്ടുകാർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഉള്ള സ്ഥലമാണ്. വക്കത്തിൻ്റെ ചരിത്രം ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു. ചുറ്റും കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. മനോഹരമായ, ഇപ്പോഴും പൊല്യൂട്ടഡ് അല്ലാത്ത വെള്ളവും മനുഷ്യരും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിലും അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ വളരെ പ്രശസ്തരായ ആളുകൾ ചുവടുറപ്പിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്വദേശാഭിമാനി തുടങ്ങി അഞ്ചു വർഷം കഴിയുമ്പോഴേക്കും പൂട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടാവുന്നു. പിന്നീട് അദ്ദേഹം എഡിറ്ററായിട്ട് കൊണ്ടുവന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്ക് ആകെ അഞ്ചു വർഷമാണ് പത്രത്തിൻ്റെ നേതൃത്വത്തിലേക്ക് ഇരിക്കാൻ സാധിച്ചത്. അതിനുശേഷം രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുന്നു. അതൊക്കെ സംഭവിച്ചത് ഈ മണ്ണിലാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള അഞ്ചുതെങ്ങിൽ നിന്നുള്ള പ്രസിൽ നിന്നാണ് സ്വദേശാഭിമാനി പ്രസിദ്ധീകരിച്ചതും. അപ്പോൾ ഈ മണ്ഡലത്തിനൊട്ടേറെ പ്രസക്തിയുണ്ട്, സാമൂഹിക പ്രസക്തിയുണ്ട്, രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. ഒപ്പം ഇപ്പോൾ വിനോദസഞ്ചാര മൂല്യവുമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കിനി